ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഞങ്ങളെല്ലാരും കൂടിയിട്ട് ഡ്രസ്സ് എടുക്കാനാട്ടോ പോണത്. ഈ മാസം ഒമ്പതാം തീയതി ഞങ്ങളെ താത്താടെ കല്യാണാണ്. അപ്പൊ അതിനെല്ലാരും കൂടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവുക. ഞങ്ങള് ഇവിടുന്ന് പോകുമ്പോ ഒരു ഏഴു മണിയൊക്കെ ആയിക്കണ്. അപ്പൊ വണ്ടിയില് റിനു ഷിഖും രസ്മച്ചുബരൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടിയിട്ട് വണ്ടിയില് പാട്ടൊക്കെ പാടിയിട്ടാട്ടോ പോണത്.
നീല നിലവേ നിലയിലഴകേ താരമരികെ വിരിയും ചിരിയെ പാറിയുയരാൻ ചിറകിലലയാം തോന്നലുണരും മനസ്സിൽ വെറുതെ പാണ് മാറിയ ലോകവും നിന്നെ ഓർമ്മയാലേ നൂറ് പൊൻ.
അപ്പൊ ഞങ്ങളെല്ലാരും കൂടിയിട്ടുണ്ടെങ്കി എപ്പോഴും ഇങ്ങനെ കേട്ടോ, പാട്ടും കളിയൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അങ്ങനെ ഞങ്ങളിപ്പോ പോവണത് കൂട്ടനാടുക്കാണ് ഡ്രസ്സ് എടുക്കാന്. അപ്പൊ ഞങ്ങള് കൂട്ടനാട് എത്തിട്ടോ. അപ്പൊ ഞങ്ങള് വന്നിട്ടുള്ള കൂട്ടനാട് കടയുടെ പേരും വെച്ച് പറഞ്ഞന്ന്, പക്ഷെ ഇക്കത് പറയാൻ കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങളവിടെ ചെല്ലുമ്പോ തന്നെ കുറച്ച് പ്രതിമ കുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് അമ്മിമോനിക്കും സത്തുവിനൊക്കെ നല്ല ഇഷ്ടായിക്കണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ പോയിട്ടുള്ള പരിപാടിയൊക്കെ കാണിച്ചു തരാ. നല്ല വലിയ കട കേട്ടോ, അതിന്റെ ഉള്ളിൽ നല്ല സെലക്ഷനൊക്കെ ഉണ്ട്. ഡ്രസ്സ് എടുക്കാൻ വന്ന് ഞങ്ങളൊക്കെ പ്രതിമ കുട്ടികളിനായിട്ട് കളിക്കുന്നു കേട്ടോ.
ഇങ്ങനത്തെ മാനമോൾക്ക്
അങ്ങനെ ആദ്യം ഇമ്മച്ചിക്കും താത്തമ്മാക്കൊക്കെയാണ് ഫസ്റ്റ് ഡ്രസ്സ് നോക്കിയിരുന്നത്. അങ്ങനെ അവര് കൊറേ ഡ്രസ്സുകളൊക്കെ മാറി മാറി നോക്കി. ഞങ്ങൾക്ക് അവിടെ ഒരു കാറ് കിട്ടിയപ്പോ ആയിട്ട് കളിച്ചു. ആ കാറുള്ള കാരണം അമ്മയും സ്വത്തും ഒതുങ്ങിയിരുന്നു. ആ കാറായിട്ട് ഒരു രണ്ടാളും കളിച്ചു. ഇമ്മച്ചി കൊറേ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഇട്ടോക്കുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടിട്ട് പോയി. അപ്പൊ എന്ന് ഷർട്ടൊക്കെ അല്ലേ എടുക്കുക. അപ്പൊ ഇ- അപ്പൊ ഇപ്രാവശ്യം വെറൈറ്റിക്ക് കുർത്തയാണ് നോക്കിക്കണേ.
നോക്കട്ടെ ഉണ്ണി.
അപ്പൊ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഡിസ്പ്ലേ ഒരു കുട്ടിനെ വെച്ചതിലായിട്ട് ഞങ്ങളൊക്കെ കളിക്കാണ്. നല്ല രസമുള്ള ഒരു ഉണ്ണിയാട്ടോ.
നല്ല പോലെ ഇങ്ങോട്ടൊക്കെ സ്വപ്ന.
അമ്മിമോനെ അത് നിലത്തന്നെ വെക്കണില്ല, അതായിട്ട് തന്നെ കളി. ശരിക്കും ഒരു കുട്ടിയുടെ പോലെ ഉള്ളൊരു ബൊമ്മക്കുട്ടി.
ആ ഉമ്മ എടുക്ക്.
ഞങ്ങള് കുട്ടികളായിട്ട് കളിക്കുമ്പത്തിനും അവരെ ഡ്രസ്സൊക്കെ നോക്കണ്ടേ. അപ്പൊ ഇനി എടുത്ത ഡ്രസ്സ് ഇട്ടിട്ട് കല്യാണത്തിന്റെ ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം.
ഒരു ഉമ്മ.
അപ്പൊ ഇത്ര ഉള്ളു ഞങ്ങള് ഡ്രസ്സ് എടുക്കണ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, ടാറ്റാ.